ദിവസം ഞങ്ങൾ കറണ്ട് ഇതായി ഇന്ന് വരും. കാരണം ഞങ്ങൾ ഇത്ര ദിവസം നാല് ദിവസമായിട്ട് കറണ്ട് ഉണ്ടായില്ല. ഞങ്ങളോട് കാറ്റ് കാരണം അത് ലൈനും കൂടെ കൊണ്ടിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് കറണ്ട് വരാൻ പോവുകയാണ്. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ നേരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കവിടെ പോയി നോക്കാം. കറണ്ടൊക്കെ റെഡിയായി വരും. അപ്പോൾ കറണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ തോട്ടിലൊക്കെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നു. ആൾക്കാരെ എല്ലാം റെഡിയായി നോക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നേരെ ഇപ്പോൾ ഏകദേശം സമയം എത്രയായി പോകും? ഇനി ഫോണൊക്കെ കൊത്തി കൊടുക്കണം. ഇപ്പോഴാണ് ഇനി വൈഫൈ കിട്ടുക. ഇനി വീഡിയോ ഇടുമ്പോൾ ഏകദേശം നൈറ്റ് ആവും. അപ്പോൾ എല്ലാവരും മാക്സിമം ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ മേലേക്ക് പോയി വീഡിയോ വെള്ളച്ചാട്ടത്തിന്റെ കാര്യങ്ങളുടെ വീഡിയോ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ ചാനൽ പോയി നോക്കിയാൽ എല്ലാവരും സ്കൂളിൽ തന്നതാ കറണ്ടൊക്കെ വന്നല്ലോ. ഇപ്പോൾ അവിടെ വലിയ മാസിലൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ ഇതാ നല്ല രസമുണ്ട് കാണാൻ കേസ്. അതുപോലെ തന്നെ ഒരു സമാധാനമുണ്ട് കറണ്ട് വന്നും കൊണ്ട്. കാരണം കറണ്ടിന് ലൈറ്റ് തന്നെ ലൈറ്റ് ഫാൻ എല്ലാം കറണ്ട് ഉണ്ടെങ്കിൽ നടക്കുക. അങ്ങനെയാണ് ഒരു പെട്ടൊരവസ്ഥയായിരുന്നു. ഒരു മൂന്നാല് ദിവസം പെട്ടൊരവസ്ഥയാണ്. പെട്ടൊരവസ്ഥ പറഞ്ഞാൽ ചാർജില്ല, ഫോണില്ല, ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഉറങ്ങുമ്പോഴും പിന്നെ മഴക്കാലം കൊണ്ട് തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം സുഖമായിട്ടൊന്ന് കഴിയുന്നത്. അത് അല്ലെങ്കിൽ ചൂട് പിടിച്ച് ചാവും, അങ്ങനത്തെ അവസ്ഥയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് subscribe ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിരിക്കും. ബൈ.